ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my world. എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? നമ്മൾ സുഖമായിട്ടിരിക്കുന്നു, അൽഹംദുലില്ലാ. പിന്നെ പിന്നെതാ ഞാനിന്നൊരു ഡേ ഇൻ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വിഷുവിന് അങ്ങോട്ട് വരാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അല്ലാണ്ട് മടി പിടിച്ചിട്ട് ഇരുന്നതൊന്നുമല്ല. പിന്നെ പിന്നെതാ രാവിലെ തന്നെ ഇപ്പോൾ കുറച്ചൊക്കെ ഒരു ഹെൽത്ത് കോൺഷ്യസ് ആവാന്നൊക്കെ കരുതിയിട്ടുണ്ട്. വെറുതെ കേട്ടോ, ഒരു ടു ത്രീ ഡേയ്സൊക്കെ കാണുമായിരിക്കും ഈ ഒരു പ്രഹസനം. ഇത് ഇച്ചുവിൻ്റെ ഒക്കെ ഓരോ മോട്ടിവേഷൻ വന്നിങ്ങനെ തുടങ്ങുന്നതാണ് കേട്ടോ. മോട്ടിവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിങ്ങനെ പറയും, അമ്മ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ജിമ്മിന് പോകണം, അങ്ങനെയൊക്കെ എല്ലാം നടക്കും തീർച്ചയായിട്ടും എൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചിട്ട്. അപ്പം എന്താ പറഞ്ഞാലും രാവിലെ തന്നെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്ന് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പോൾ ഇടി ഇഡ്ഡലി ആക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഈ അപ്പം ഉണ്ട് കേട്ടോ കൂടെ. ഓന് എങ്ങനെ പണി മുടക്കാം എന്നുള്ളൊരു ഇതിലിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പി കുട്ടിയാണ് അപ്പോ, അല്ലടാ. അവനിപ്പോ എന്താണ് കൂടെ തന്നെ കേട്ടോ ഫുൾ ടൈം. ഒരുമിച്ചിട്ട് ഉറക്കം, ഒരുമിച്ചിട്ട് കിടത്തം, എല്ലാം ഒരുമിച്ചിട്ടാണ്. അപ്പോൾ ഒന്നും നടക്കൂല. എനിക്കൊരു ഫ്രീ ടൈം എന്ന് പറയുന്നത് എനിക്കില്ല, അതാണ്. അതെന്ന് പറഞ്ഞാലും ഇഡ്ഡലിയും സാമ്പാറുമാണ് ഞാൻ ഇന്ന് കരുതിയിട്ടുള്ളത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൊടുത്തു വിടാനും കൂടെ ഉണ്ട് ഷോപ്പിലേക്ക്. അത് കഴിഞ്ഞിട്ട് ഇക്കക്ക് ദോശയാണ്. ഇഡ്ഡലി ഇഷ്ടമില്ലായിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലിനെക്കാട്ടിലും ഇഷ്ടം ദോശയാണ്. അപ്പൊ പിന്നെ ഞാൻ എന്താക്കും, അതിൽക്ക് അതൊന്ന് കുറച്ചൊന്നു സെറ്റാക്കി കഴിഞ്ഞാൽ ദോശ ആക്കാമല്ലോ. ഒരേ മാവ് കൊണ്ട് തന്നെയാണല്ലോ നമ്മൾ രണ്ടും ചെയ്യണത്. കുറച്ച് കൺസിസ്റ്റൻസി ഒന്ന് മാറ്റി കഴിഞ്ഞാൽ റെഡി ആയല്ലോ. അപ്പം ഞാൻ നെയ് റോസ്റ്റ് അങ്ങനെ ആക്കിയിട്ട് അത് പിന്നെ ബീഫ് ഉണ്ടായിരുന്നു. അപ്പം അതാണ് ഇക്കതിൽക്ക് എടുത്തത് കേട്ടോ. എന്നിട്ട് അതൊക്കെ അങ്ങനെ ചെയ്തിട്ട് പിന്നെ അത് കൊടുത്തു വിടണം, പാക്ക് ചെയ്യണതും കാര്യങ്ങളൊന്നും ഞാൻ ഷൂക്കാ ഷൂട്ടാക്കിയിട്ടില്ല. ഒരു ഹറിബറിയായിട്ട് ചെയ്യണ കാര്യങ്ങളായതിനെ കൊണ്ട് ഞാൻ ആ ടൈമിലൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇക്ക പോയതിന് ശേഷം ഉള്ള ബാക്കി കാര്യങ്ങൾ അങ്ങനെ ചെയ്യാന്നൊക്കെ കരുതിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ എന്താക്കി, കുറച്ച് കുറച്ചല്ല നാട്ടിൽ നമുക്ക് കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ഒരു ചക്ക ഉണ്ടായിരുന്നു. വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചക്ക അങ്ങനെ സ്മെല്ല് വരല് തുടങ്ങിയിട്ടാണ് പഴുത്തത്. അപ്പം നമ്മളെ വീട്ടിലത്തെ ചക്കക്കൊതിയനുണ്ട്, അവനക്ക് ആ സ്മെല്ല് വന്നപ്പം തീരെ നിൽക്കാനുള്ളൊരു ടൈമില്ല. അപ്പം പിന്നെ ഇക്ക പോകണേന് മുന്നേ തന്നെ ഞാൻ എന്താക്കി, അത് കട്ട് ചെയ്തിട്ട് അവനക്ക് മാത്രം അവൻ്റെ ഒരു പരാതി തീർക്കാന്ന് കരുതിയിട്ട് അങ്ങനെ എന്താണ് റെഡിയാക്കാണ് കേട്ടോ. അപ്പം ഈ ഒരു പോർഷൻ ഇത്രയും ഒരു ചെറിയ കുഞ്ഞു പീസിന് ഒരു പത്തൊമ്പത് റിയാല് അതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ ഇവിടെ നമുക്ക് വാങ്ങിക്കാൻ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവല്. അപ്പോൾ ഞാനങ്ങനെ വാങ്ങിക്കാൻ നോക്കലില്ല, അതിൻ്റെ ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇതേപോലെയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് കൊതി തീരാനോ കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ അങ്ങനെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ആക്കലില്ല.
ഞാൻ പപ്പടത്ത് കൊടുത്തു ചക്ക. എനിക്ക് പിന്നെ
അതെ, എന്താണ്?
ചക്ക.
ലക്ഷങ്ങളുടെ വില പിടിപ്പുള്ള എന്താ പറയാ സംഗതി ചോപ്പണ കാണണം.
അങ്ങനെ ഇക്കനെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടില്ല കേട്ടോ ചക്ക. അത് ഒരുമിച്ചിട്ട് എനിക്ക് നടക്കൂല, അപ്പോൾ ഞാനത് ചെയ്തിട്ടില്ല. പതുക്കെ ചെയ്യാം, ഓൽക്ക് കൊടുത്തു വിടാനുണ്ട്. ഓല ആ ഉദ്ദേശത്തിൽ മാത്രമായിരിക്കും ചക്ക അങ്ങോട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടാവുക. അപ്പോൾ എന്തായിരുന്നാലും പതുക്കെ ചെയ്യാം, നൈറ്റിലേക്ക് ഫുഡ് കൊണ്ടുപോകുമ്പോൾ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ അന്ന് റീസ്റ്റോക്ക് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ ചെയ്യാം. കൊടന്ന ഉടനെ തന്നെ അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ കയറ്റണതിന് മുന്നേ അത് ഡയറക്റ്റ് നമുക്ക് ഓർഗനൈസ് ചെയ്തിട്ട് വെക്കുമ്പം ഒരു ആ ഒരു ജോലിയാണ് തീർന്ന് കിട്ടുമല്ലോ. അപ്പം ഞാൻ അതുമ്മക്ക് നിൽക്കായിരുന്നു കേട്ടോ. തേങ്ങയ്ക്ക് കാണുമ്പോൾ ഞാൻ എപ്പോഴും പറയണ ഒരു കാര്യം, തേങ്ങ, കറിവേപ്പില, വെളിച്ചെണ്ണ, ചെറിയുള്ളി, നമ്മളെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന സംഭവങ്ങളൊക്കെ കിട്ടുമ്പം എന്തോ ഒരു ഭയങ്കര ഒരു സന്തോഷമാണ്. അല്ലെങ്കിൽ എനിക്കൊരു ദാരിദ്ര്യം പിടിച്ചൊരു കിച്ചൺ പോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഒന്നിനൊരു മൂഡ് തോന്നൂല. നമ്മൾ പറയൂലേ ഇറച്ചി മീനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യാൻ തോന്നൂല. പച്ചക്കറി എത്ര തന്നെ ഒരു സദ്യ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കൊരു ഉമ്മയൊക്കെ എപ്പോഴും പറയും വീട്ടിൽ, അപ്പോൾ നമുക്കൊരു ഇത് കിട്ടൂല. ഒരു ഉമ്മക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മൻ്റെ ഏറ്റവും ഇതെന്ന് പറയണത് അറ്റ്ലീസ്റ്റ് ബിരിയാണി. അതാണ് കേട്ടോ ഇക്കൻ്റെ ഉമ്മൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ബിരിയാണി. അമ്മ എപ്പോഴും ബിരിയാണിയാണ് എപ്പോഴും ഉണ്ടാക്കുക. സിമ്പിളായിട്ട് ഉമ്മനെ സംബന്ധിച്ച് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യണ ഒരു കാര്യമാണ് കേട്ടോ ബിരിയാണി. അപ്പോൾ എന്താ പറയുക, തേങ്ങയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ നമ്മളിങ്ങനെ ഒക്കെ അങ്ങനെ ചെയ്യാണ് കേട്ടോ. അപ്പവും ഉണ്ട്, ഓന് ഓൻ്റെതായിട്ടുള്ള ഹെൽപ്പ് ഉണ്ടാവുമല്ലോ. പിന്നെ അത് സ്വാഭാവികം. തേങ്ങയൊക്കെ പിന്നെ താഴെക്കിട്ടാൽ പൊട്ടുവാവോ എന്ന് കരുതിയിട്ട് അത് എന്നാലും നമ്മൾ പുറത്ത് കുറച്ച് വെക്കുമ്പോഴത്തേനും എന്താവുന്നോ പൊട്ടുന്നുണ്ട് ചൂട് കാരണേ. പിന്നെ ഞാൻ കുട്ടികൾ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ ഞാൻ അതിനൊന്നും റിസ്ട്രിക്ഷൻസ് ഒന്നും വെക്കലില്ല. കാരണം ഓല് എല്ലാതും ഇവിടെയുള്ള എൻ്റെ കയ്യിലുള്ള അല്ലെങ്കിൽ ഞങ്ങളെ ചുറ്റുവട്ടത്തുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടും എക്സ്പീരിയൻസ് ചെയ്തിട്ടും പൊക്കോട്ടെ, അതെങ്കിലും ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ അത് ഇനിയിപ്പം ആകെ മെസ്സാക്കാന്നുണ്ടെങ്കിലും അതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ക്ലീൻ ചെയ്യണം, അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ കരുതില്ല കേട്ടോ. അല്ലാണ്ട് അതങ്ങനെ ചെയ്യാവോ ഇതിങ്ങനെ നിൽക്കാവോ അങ്ങനെ ഒരു ഒരേ ഇതിലിതാവൂല. മെസ്സായി കഴിഞ്ഞാൽ അത് ക്ലീൻ ചെയ്യാനും കൂടെ പഠിക്കണം എന്നുള്ളൊരു രീതിയിൽ അങ്ങനെയാണ് കേട്ടോ. പ്രസംഗമായിട്ട് ആരും കാണരുത്, പേടിയാണ് പറയാൻ വേണ്ടിയിട്ട്. നമ്മൾ വിചാരിക്കുന്ന സെൻസിലാവൂലല്ലോ എല്ലാവരും അതെടുക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ഇച്ചു ക്ലേ വെച്ചിട്ട് ടി വി ക്ലേ ഇതൊക്കെയാണ് ഓൻ്റെ ഒരു കളി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവനത് വെച്ചിട്ട് കളിക്കാന്ന്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ എന്താക്കി, കിച്ചണ് കയറിയിട്ട് ഇതുണ്ട്, ചില്ലി ഉണ്ടല്ലോ, ചില്ലിയും കൂടെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ചിക്കൻ ചില്ലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നൈറ്റിൽക്ക് ഫുഡ് കൊണ്ടുപോകാനുള്ളത്. അപ്പം ആക്കി വെക്കാൻ പറ്റുന്ന കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യാലോ എന്ന് കരുതിയിട്ട് അത് അതിൻ്റെ വഴിക്ക് അത് അവിടെ കുക്കായിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പം അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് കൊണ്ടുപോകാനുള്ളതിനെ കൊണ്ടാണ് കേട്ടോ ഈ ചിരങ്ങയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. അത് എന്താണ്, ഇക്കാക്ക് വലിയൊരു താല്പര്യമില്ല ഈ നമ്മൾ താളിക്കൂലേ അങ്ങനത്തെ കാര്യത്തിനോട് വലിയൊരു താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കുഴപ്പമില്ല വെച്ചോന്നൊക്കെ പറയും. പിന്നെ ഞാൻ എനിക്ക് നമുക്കൊരാൾക്കായിട്ടുള്ളൊരു കാര്യത്തിനോട് എനിക്കും താല്പര്യമില്ല. അപ്പം ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്യലില്ല.
നമുക്ക് റമദാനിലൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ അത്താഴത്തിന് ഈ തളിക്കണ സംഭവങ്ങളല്ലേ. എനിക്ക് ഞാൻ ഒരു ടു ത്രീ ഡേയ്സൊക്കെ ഞാൻ തക്കാളിയൊക്കെ അങ്ങനെ താളിക്കാൻ തുടങ്ങി, താളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയൊരു താല്പര്യം കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഇക്കത് കഴിക്കാ കഴിച്ചൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്കിപ്പ് ചെയ്തു, ഇക്കൊക്കെ വേണമെങ്കിലൊക്കെ എന്ന് കരുതിയിട്ട്. അപ്പുറത്ത് മറ്റേയാൾ വന്നിരുന്നിട്ടുണ്ട്. എങ്ങനെ ഇത് മുടക്കാം എന്നുള്ള ഒരു നീയത്തിൽ വേണ്ടിയിട്ടാണ് അവൻ പൊട്ട ഗിറ്റാറൊക്കെ എടുത്തിട്ട് കളിക്കണുണ്ട്. അത് എറിയാനുള്ള ചാൻസ് ഉണ്ട്. വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാനതൊന്ന് ഡീലാക്കിയിട്ട് വരാം.
കുറച്ചൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനിയിപ്പം റബ്ബർ ബാൻഡ് പോലെ ഇപ്പം തന്നെ അങ്ങോട്ട് വരും. അപ്പത്തേനും നമുക്കത് പറഞ്ഞു തീർക്കാം. അപ്പം പറഞ്ഞു വന്നത് താളിക്കണേനെ കുറിച്ചിട്ടല്ലേ. ഞാൻ എൻ്റെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഒരു ഇഷ്ടമുണ്ടായിരുന്ന വളരെ കുറച്ച് കാര്യങ്ങൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതിൽ ഞാൻ എപ്പോഴും എനിക്കൊരു റീഫ്രഷായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം, എനിക്കത് അങ്ങനത്തെ ഒരു ഫീൽ തോന്നിയിട്ടുള്ളത് നമ്മളെ തക്കാളി ഉണ്ടല്ലോ, തക്ക പച്ച തക്കാളിയിലേക്ക് പച്ചമുളക് ഇങ്ങനെ ഞെരടി എടുത്തിട്ട് അതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കുറച്ച് വെള്ളം വേണമെങ്കിൽ കുറച്ച് വെള്ളം ഇല്ല ഒരിത്തിരി തക്കാളിയിൽ നീര് കുറവാണെന്നുണ്ടെങ്കിൽ മാത്രം ഉപ്പും കൂടെ അങ്ങനെ ചാലിച്ചിട്ട് അതങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് മീൻ വറുത്തതോ ബീഫോ ഉണക്കൽ മീനോ അങ്ങനെ അത് അതായിരുന്നു കേട്ടോ ഞാൻ കഴിക്കണ കണ്ടിട്ട് ഇച്ചൂക്കും ഇച്ചു അതന്നെയായിരുന്നു. അവൻ അവൻ്റെ ക്ലാസ് വിട്ട് കഴിഞ്ഞിട്ട് ആ ടൈമിലാണ് ഞങ്ങൾ ഒരുമിച്ചിട്ട് അങ്ങനെ കഴിക്കുക. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കഴിച്ചിരുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഓ ഇപ്പോഴും പറയുമ്പം വായിൽ വെള്ളം വരുന്നുണ്ട്. അങ്ങനെയല്ലേ പ്രഗ്നൻസി സോറി പ്രഗ്നൻസി ടൈമിൽ നമുക്കുള്ള ക്രേവിങ്സ്, അതുപോലെ തന്നെ ആ സമയത്ത് നമ്മളെ കെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇമോഷണലി നമ്മൾക്ക് വന്നിട്ടുള്ള ട്രോമകൾ, ഇതൊന്നും നമ്മൾ ഒരിക്കലും മൈൻഡിൽ നിന്ന് പോകൂല എന്നാണല്ലോ. ഞാൻ ഇക്കാക്കാനടുത്തേക്ക് പറഞ്ഞിട്ടതായിരുന്നു, ഇക്കാക്കും മോനും കൂടെ ഇങ്ങടെ തന്നെ വരുന്നുണ്ട്. എന്തോ ഒരു കഷ്ടം.
അങ്ങനെ ഇതാ ചെറുതായിട്ടൊന്ന് നേരം പെര പെരാ പെലർന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിലൊരു വ്ളോഗും ഓൺ വോയിസിൽ ഓൺ വോയിസിൽ മറ്റൊരു വ്ളോഗുമാണ് എൻ്റെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനും കേൾക്കാനും പറ്റണത്. ഓ, വലിയ അത്ഭുതമല്ലേ? പിന്നെ പിന്നെ അതാ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല, ബാലൻസ് ഉണ്ടായിരുന്ന കുറച്ച് കാബേജ് ഉണ്ടായിരുന്നു. അപ്പം അതിലേക്ക് ഒരു പീസും കൂടെ എടുത്തിട്ട് ഞാൻ ഇന്ന് ഇന്നൊക്കെയുള്ള നൈറ്റിലേക്ക് നമ്മൾ ഉള്ള ഫുഡിലേക്ക് ആക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഞാനങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കലാണ്, ഇങ്ങനെ എന്താ പറയുക, സ്റ്റോർ ചെയ്ത് വെക്കണ സമയത്ത് ഇങ്ങനെ ചെയ്യലാണ്. അപ്പം പിന്നെ കുഴപ്പമില്ല. മറ്റേതിങ്ങനെ സ്ഥലം ഇങ്ങനെ കുറച്ച് മുടങ്ങിക്കിടക്കുന്നത് ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് അട്ടിക്കട്ടിക്ക് വെക്കാമല്ലോ അങ്ങനെ കേട്ടോ. പിന്നെ അപ്പുണ്ട്. അപ്പൊ പിന്നെ അറിയാലോ ഞാൻ എവിടെയാ നിൽക്കണ അവിടെ വന്നിട്ട് ആ ഡോറ് തുറക്കുക, വലിക്കുക, ചതക്കുക, എൻ്റെ കാലിട്ടാ കാല് ചതച്ചിട്ട് അതുമ്മ കയറി നിന്നിട്ട് ഇതാക്കും. ഇത് അവൻ്റെ മുഖത്ത് യെല്ലോ കളർ കാണുന്നത് ഓരോയിടത്ത് കുത്തിയതാണ് കേട്ടോ. മുഖം പോയിട്ട് കുത്തിയത് വീണതും ഒക്കെയാണ്. അപ്പം അവിടെ ആദ്യം കല്ലിച്ചിട്ട് നിൽക്കും, പിന്നെ അതിങ്ങനെ കളർ ഷെയ്ഡ് മാറി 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 എല്ലാം ആയി, പിന്നെ അതങ്ങോട്ട് ക്ലിയർ ആയിട്ട് വരും. അതാണ് കേട്ടോ, അല്ലാണ്ട് ഫുഡിൻ്റെ ഒന്നുമല്ല. പിന്നെ പിന്നെ ഇപ്പം എന്താവും, അവന് ഇതാ ഇങ്ങനെയൊക്കെ ഓരോന്ന് ഇതാക്കിയിട്ട് എനിക്ക് നല്ല പേടിയുള്ളത് ഈ നല്ല വെയിറ്റുള്ള ചട്ടികളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ എടുത്ത് ഇടുമോ എന്നൊക്കെ ഉള്ളൊരു പേടിയാട്ടോ. പക്ഷെ ഇതുവരെ അങ്ങനത്തെ ഇൻസിഡൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ എന്താവാന്നൊന്നും അറിയൂല. അതിൻ്റെ ഇടയിൽ നമ്മൾ ഞാനിന്ന് ചില്ലിയാണ് ആക്കണ്ടായിരുന്നത് എന്ന് പറഞ്ഞില്ല, അപ്പം അതൊക്കെ റെഡിയാക്കി. ഇതിപ്പോൾ നല്ല വോയിസ് കൊടുത്തതിനെ കൊണ്ട് എനിക്ക് ഇന്ന് വോയിസിൽ ഓർമ്മ കിട്ടണില്ല. നമ്മൾ ചില്ലി നേരത്തെ വറുത്തോണ്ടുണ്ടായിരുന്നല്ലോ അല്ലേ, മറന്നു പോയതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ കാബേജ് കട്ട് ചെയ്യണതിന് താഴേക്ക് വീണതെടുത്തിട്ട് ഓടിയതാണ്. ഓൻ്റെ വിചാരം എനിക്കൊന്നെ പിടിക്കാൻ കിട്ടൂല എന്നാണ്. ഓൻ എന്നെക്കാട്ടിലും വലിയ ആളാണ് എന്നുള്ള രീതിക്കാണ് ആ ഓടണത്. എവിടെ ഞാൻ വിടൂ, പേടിച്ചിട്ടാണ് കേട്ടോ പിറകെ പോയിട്ട് ഇപ്പോൾ ഒരു കാബേജിൻ്റെ അത് കഴിച്ചു എന്ന് കരുതിയിട്ടൊന്നും വരാനൊന്നും പോണില്ല. പക്ഷെ അത് തൊണ്ടയിൽ ഏത് രീതിയിലാണ് അടയുകയെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ അതങ്ങനെ പിന്നെ അതന്നെയാണോ എന്നുള്ളതും നമുക്ക് ഉറപ്പില്ല. അവന് എന്തും എന്തും ചെയ്യും, എന്തുകൊണ്ട് എന്തും ചെയ്യും. അപ്പം അതിനെക്കൊണ്ട് അപ്പം വീണ്ടും പിടിച്ചു കൊടുന്നിട്ടുണ്ട്.
അങ്ങനെ ഇനിയിപ്പം അത് വെക്കണം. അതിൻ്റെ ഇടയിൽ ബാക്കി ഉണ്ടായിരുന്ന നമ്മൾ ഉച്ചക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചക്ക ഉണ്ടല്ലോ, അതെടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്ക് ഫുഡ് കൊണ്ടുപോകുന്ന സമയത്തേക്ക് തന്നെ ചക്കയും കൂടെ കൊടുത്തു വിടാമെന്ന് കരുതിയിട്ടാണ്. ഓൽക്കുന്ന പിന്നെ സ്മെല്ല് മോർണിംഗിലാവുമ്പോൾ ഷോപ്പിൽ ഒരു ഇതുണ്ട്. അപ്പം എന്തായിരുന്നാലും ഞാൻ അത് ആക്കി ഇച്ചുവിനെ അറിയിക്കാണ്ട കാര്യം ഇതിൻ്റെ ബാക്കി ഭാഗം അവൻ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇക്കൊന്നും വല്ലാണ്ട് കഴിച്ചിട്ടില്ല. സത്യം പറയുകയാണെങ്കിൽ ഇക്ക ഒരു പീസ് എങ്ങാനും കഴിച്ചിട്ടുണ്ടാവും, ഞാനും തന്നെ. പിന്നെ നമ്മൾ ചക്ക വൃത്തിയാക്കണ ആളുകൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ടുള്ള ഭാഗങ്ങൾ അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ കഴിച്ചിട്ട് അങ്ങനെയല്ലേ ഉണ്ടാവില്ലേ, അല്ലാണ്ട് ക്ലീൻ ചെയ്യണവര് ഇരുന്ന് കഴിക്കല് അറിയൂല. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അവിടെ ഇരുന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് ഇരുന്നിട്ട് അങ്ങനെയൊക്കെ കേട്ടോ ഞങ്ങൾക്ക് എൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കൻ്റെ വീട്ടിൽ നിന്നാണെങ്കിലും ഉമ്മ അങ്ങനെ ആക്കി ആക്കിയിട്ട് ഉമ്മ അങ്ങനെ നമുക്ക് കൊണ്ടുവന്ന് തരും. എന്നിട്ട് പിന്നെ ഞാൻ ഇതേപോലെ സ്റ്റോറേജ് ബോക്സിലാക്കിയിട്ട് ഇവരൊക്കെ വരുന്ന സമയത്തേക്ക് നമ്മളങ്ങനെ അങ്ങനെ ആക്കും. അപ്പോൾ അവരെ എന്താ പറയുക, നല്ല നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ടാവൂലേ ഇതിൻ്റെ ആ മറ്റേ സാധനം, പേരുകളൊന്നും കിട്ടണില്ല, ആ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് വെറും ചക്കയുടെ ചുള മാത്രം, കുരുവും കാര്യങ്ങളും എ ടു സെറ്റ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് അങ്ങനെ കേട്ടോ. അപ്പം ഞാൻ കുരുവൊക്കെ എടുത്ത് വെക്കാന്നൊക്കെ ഉള്ളൊരു തീരുമാനത്തിലൊക്കെ തന്നെയായിരുന്നു. പക്ഷെ പിന്നെ എനിക്കത് അത്ര വലിയൊരു തൃപ്തിയായില്ല. പിന്നെ ഇനിയിപ്പോൾ ആരെ കണ്ടിട്ടാ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇവർക്ക് ഇഷ്ടമായിക്കൊള്ളണമെന്നുണ്ടാവില്ല, ഈ ചക്കക്കുരു വെച്ചിട്ടുള്ള വിഭവങ്ങളൊന്നും. അപ്പം അതിനെക്കൊണ്ട് ഞാൻ എടുത്ത് വെച്ചതൊക്കെ ഞാൻ പിന്നെ എടുത്ത് കളഞ്ഞ് വേണ്ടാന്ന് കരുതി. പിന്നെ അതിൽ ഉണക്കമീനൊക്കെ വേണം. ഉണക്കമീനൊന്നും ഇവിടെ എന്താണ് ഇക്ക ഇങ്ങോട്ട് അലൗഡ് ആക്കിയിട്ടില്ല. അപ്പം അതിനെ കൊണ്ട് ഞാൻ എന്താക്കി എടുത്ത് വെച്ചിരുന്ന എടുത്ത് കളഞ്ഞിട്ടാ. എൻ്റെ വീട്ടിലും ഞാൻ ചക്ക ഉണ്ടെങ്കിൽ കൂടെ ഞാനും ഉണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യൽ. ഇപ്പോൾ ഞങ്ങൾക്ക് ചക്കട പ്ലാവില്ല, എന്നാലും ചക്ക നമുക്ക് ഇപ്പോൾ പ്ലാവും മാവും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. ചക്കയും മാങ്ങൻ്റെയും കാലമായി കഴിഞ്ഞാൽ നമുക്കത് എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് എവിടുന്നെങ്കിലൊക്കെ ആയിട്ട് കിട്ടും. പിന്നെ മെയിനായിട്ടിപ്പോൾ ഞാൻ വീട്ടിൽ പോവുകയാണെങ്കിൽ ഇക്കൻ്റെ ഉമ്മ ഉണ്ടാവും. നമ്മളെ ഡെക്കിയിൽ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. ചക്കയാണെങ്കിലും മാങ്ങയാണെങ്കിലും ഒക്കെ ഉണ്ടാവും. ഇത്തവണയൊക്കെ ആണ്, കഴിഞ്ഞ തവണയും ഒക്കെയാണ് അതിൽ നിന്നൊരു മോക്ഷം ഉണ്ടായിട്ടുള്ളത്. കാര്യം കഴിഞ്ഞ തവണ ഉമ്മയും ഓലൊന്നും നാട്ടിലുണ്ടായിരുന്നില്ല, ഇത്തവണ ഞങ്ങളും നാട്ടിലില്ല. അങ്ങനെയൊക്കെ ചക്കയുടെ മാങ്ങയുടെ ഒക്കെ കാര്യം പറയുമ്പോൾ നമ്മളങ്ങോട്ട് വല്ലാണ്ട് വാചാലിയാവൂലേ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കുറച്ച് മാങ്ങയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അത് ഇച്ചൂക്ക് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേണമെന്ന് പറഞ്ഞ് ചെറുതായിട്ട് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതും ഞാൻ എൻ്റെ പ്രഗ്നൻസി ടൈമിൽ ആണ് ഇവനക്കിത് അറിയണത് കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ ഞാൻ ഇതേപോലെ ആഗ്രഹങ്ങൾ പറയുമ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ടൈമിൽ പച്ചമാങ്ങ കിട്ടാൻ നല്ല പാടായിരുന്നു. അപ്പോൾ ഇക്ക ഈ ആളുകളുടെ അടുത്ത് ഇതിൻ്റെ കച്ചവടക്കാരുണ്ടാവില്ലേ, അവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് എനിക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എപ്പോഴെങ്കിലൊക്കെയാണ് അവരെ വിളിച്ചിട്ട് പറയുമ്പോൾ അങ്ങനെയൊക്കെ കിട്ടുക, ഷോപ്പിൽ നിന്ന് കിട്ടലുണ്ടായിരുന്നില്ല. പച്ചമാങ്ങക്ക് നമ്മളെ സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഒരുപാട് മാവുണ്ട്, പക്ഷെ സീസൺ ആയിരുന്നില്ലല്ലോ. അപ്പം അതിനെ കൊണ്ട് അപ്പം എനിക്കിങ്ങനെ കിട്ടുമ്പോൾ ഞാനത് വലിയ കാര്യത്തിൽ കട്ട് ചെയ്യും, പക്ഷെ അതിൽ നിന്ന് ഒന്നോ രണ്ടോ പീസൊക്കെ കിട്ടും, ബാക്കി അവനെടുത്തോട്ട് പോവും. അങ്ങനെയായിരുന്നു. അങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ എങ്ങനെ ചോദിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മ എന്താണ് വൈറ്റ് മാംഗോ ഉപ്പിട്ടിട്ട് മുളകിട്ടിട്ട് എണ്ണ ഇട്ടിട്ട് എന്ന് പറയുമ്പോഴത്തേന് നമുക്കൊരു ഇഷ്ടം തോന്നും. കുറച്ചും കൂടെ ചെറുതായിരുന്നല്ലോ. ഞാനിത് പറയുമ്പോൾ വീണ്ടും വായിൽ വെള്ളം വരുന്നു. ഈ ഒരു കാര്യം, ഇങ്ങനത്തെ ചില ചില കാര്യങ്ങൾക്കൊക്കെ നമുക്ക് വായിൽ കപ്പലോടുമല്ലോ, ഗപ്പൽ. ഇതെന്തായിരുന്നാലും ഇങ്ങനെ നാടൻ മാങ്ങയല്ലേ, അതുപോലെയാണ്. അപ്പൊ അതിനെക്കൊണ്ട് വലിയൊരു ഷേപ്പില്ലേ, അപ്പൊ അധികം കഴിക്കലൊന്നും ഉണ്ടാവില്ല, എനിക്ക് ഷേപ്പിൽ കിട്ടണം. അപ്പൊ ഞാനതിൻ്റെ അണ്ടി എന്താക്കി ഇവനക്ക് കൊടുത്തിട്ടാ. എന്തായിരുന്നാലും പീസ് അവന് കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടയിൽ പോകും. എന്തായിരുന്നാലും എന്തുണ്ടെങ്കിലും അവനക്കത് വേണം, കഴിച്ചോ ഇല്ലേ എന്നുള്ളതല്ല, അവനക്ക് അതിൽ നിന്നൊരു ഷെയർ കൊടുത്തിരിക്കണം. അപ്പൊ പിന്നെ ഞാൻ അണ്ടി കൊടുക്കാന്ന് കരുതി അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് ഭയങ്കര കാര്യമായിട്ടുണ്ട് കേട്ടോ. പിന്നെ പുളിയും കൂടെ അല്ലേ അങ്ങനെ. പിന്നെ കുറച്ച് പഴം ഉണ്ടായിരുന്നു. അപ്പം നീ അതങ്ങനെ വെക്കണ്ടെന്ന് കരുതിയിട്ട് ഞാനത് പൊരി പഴംപൊരിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, എനിക്ക് വരുമ്പോൾ കഴിച്ചോളൂല്ലോ എന്ന് കരുതിയിട്ട്. പിന്നെ അതാ അവരൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് അങ്ങനെ നല്ല ക്ഷീണമായിട്ടുണ്ട്, ഒരുപാട് ടൈമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ കിടന്ന് ഒരു ദിവസം എന്തൊക്കെയെ കഴിഞ്ഞിട്ട് വേണമല്ലേ അങ്ങനെ കിടക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇക്ക വരാനും വേണ്ടിയിട്ട് കുറച്ചൊക്കെ ടൈം ആവും. അപ്പോൾ ആ സമയം വരെ ഒന്നൊന്ന് കിടക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇച്ചു അപ്പുറത്തും ഇവനും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് അങ്ങനെ ഇനിയിപ്പോൾ ഇക്ക വരലും ഇവരെണീക്കലും ഒക്കെ കണക്കായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.